എല്ലാവർക്കും നമസ്കാരം. കുറച്ച് വ്യത്യസ്തമായി ഇന്ന് പാവയ്ക്കുപ്പേരി ഉണ്ടാക്കി നോക്കാം. കയ്പ്പയ്ക്ക 4 പീസാക്കിയതിന് ശേഷം ചെറുതായി മുറിച്ചെടുക്കണം. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് മുറിച്ചെടുത്താൽ മതി. കുറച്ച് തിന്നായി മുറിച്ചെടുക്കണം. ഉപ്പേരിക്കുള്ള മസാല റെഡിയാക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അരി, പുഴുങ്ങലരിയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, അര ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ മല്ലി, കുറച്ച് കറിവേപ്പില, 3-4 ചെറിയ ഉള്ളി, 2 ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. പരിപ്പുകളൊക്കെ നന്നായി ചുവന്ന് കിട്ടണം. അരിയൊക്കെ നന്നായി പൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് 1 ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം തണുക്കാനായി വെക്കാം. പാനിലേക്ക് പാവയ്ക്ക മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ഒഴിക്കാൻ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പാവയ്ക്ക് നന്നായി വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, തൈരിൻ്റെ നനവിൽ തന്നെ വെന്ത് കിട്ടും. അടച്ചു വെച്ച് വേവിക്കാം. 4-5 മിനിറ്റ് വേവിക്കേണ്ടി വരും. പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ സാമ്പാർ പൊടി ഇടാം. കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി പൊടിച്ചെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. പാവയ്ക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായി ഇളക്കി കൊടുക്കാം.
കഷ്ണങ്ങൾ വെന്തോ നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി വഴറ്റിയതിന് ശേഷം പൊടിയിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് കറക്റ്റാണോന്ന് കൂടി ചെക്ക് ചെയ്യാം. 3-4 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കണം. ഉപ്പേരി നല്ല ഡ്രൈ ആയി കിട്ടണം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. പാവയ്ക്കുപ്പേരി ഈ വിധത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അധികം കയ്പുണ്ടാവില്ല. പാവയ്ക്ക കഴിക്കാൻ മടിക്കുന്നവർക്കെല്ലാം നല്ലൊരു റെസിപ്പിയാണിത്. ഉപ്പേരി നന്നായി ഉലർത്തിയെടുക്കണം, അപ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഉലർത്തിയെടുക്കണം. കഞ്ഞിയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഉപ്പേരി. ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ളൊരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. ചോറിന് ഇനി വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി. കടലപ്പരിപ്പും ചെറിയ ഉള്ളിയും ഉഴുന്നുമെല്ലാം ചേർന്നുണ്ടാക്കിയ മസാല ഒരു പ്രത്യേക രുചി തന്നെ ഈ ഉപ്പേരിക്ക് കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും ഒരേപോലെ ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്.